വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഥ പഴക്കമുള്ള വിരലുകൾ, സുരേഷ് തെക്കീട്ടിൽ. എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയും സജ്ജീകരിക്കപ്പെട്ട വിശാലമായ ഓഫീസ് ചേംബറിലേക്ക് അസിസ്റ്റന്റ് മാനേജർ ജോണിനെ വിളിച്ചു വരുത്തി ജനറൽ മാനേജർ തോമസ് ഔസേപ്പ് ചില നിർദ്ദേശങ്ങൾ നൽകി. ശേഷം ഇനി പേഴ്സണൽ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇത്ര കൂടി പറഞ്ഞു. ജോണെ, 17, 18, 19 ഈ 3 ദിവസം ഞാൻ കാണുകയില്ല. കുടുംബസമേതം നാട്ടിലോട്ട് പോവുകയാണ്. എൻ്റെ ഇടവകയിലെ പള്ളി പെരുന്നാളാണ്. പിന്നെ എന്നെ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ച കുരുവിള സാർ അത്യാസന്ന നിലയിൽ കിടപ്പാന്നേ, ചെന്ന് കാണണം. വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തൻ്റെ നല്ല ശ്രദ്ധ വേണം കേട്ടോ. അല്പം കൂടുതൽ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ടാണ് ജോൺ പറഞ്ഞത്. എൻ്റെ സാറേ, സാറ് ഇതേത് ലോകത്താ തരം ചീപ്പ് സെൻറ്റിമെൻറ്റ്സ്, അത് ലോകം വരൽത്തുമ്പിലെത്തി നിൽക്കണ ഈ ആധുനിക യുഗത്തിൽ ഇടവകയിലെ പള്ളി പെരുന്നാൾ കൂടാനും പഴയ പള്ളിക്കൂടം വാദ്യാരെ കാണാനും ബാംഗ്ലൂരിൽ നിന്ന് ലീവ് കൊടുത്ത് കുടുംബസമേതം ദൂരെയുള്ള നാട്ടിലേക്ക്, അതും വിസ്മയ കാഴ്ചകളുടെ ഈ സ്വപ്ന നഗരത്തിൽ നിന്ന് ആ കുഗ്രാമത്തിലേക്ക്. സ്ഥിരം മുഖത്ത് തെളിയുന്ന അതേ പുഞ്ചിരിയോടെ തന്നെയാണ് തോമസ് ഔസേഫ് അതിനും പ്രതികരിച്ചത്. ജോണേ, ലോകം വിരൽത്തുമ്പിലെത്തിയത് പൂർണ്ണമായും ഉൾക്കൊണ്ട് തന്നെയല്ലയോ ഞാനും ചലിച്ചത്. അതേ വേഗതയിൽ ചലിച്ചുകൊണ്ടല്ലയോ കോരാട്ടുകുളത്തെ മലഞ്ചെരുവിൽ ഔസേപ്പിനോടൊപ്പം കിളച്ച് മരച്ചീനി നട്ടിരുന്ന തോമസ് ഇന്ന് ഈ കസേരയിലിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിറ്റുവരവുള്ള കമ്പനികളൊന്നിൻ്റെ ജനറൽ മാനേജർ കസേരയാണല്ലോ. എന്നാ ഒരു ബട്ടൺ അമർത്തി ലോകം കാണുമ്പോഴേ ഞാൻ വേറെ ചിലത് കൂടി അങ്ങ് ഓർക്കാറുണ്ട് കേട്ടോ. ബട്ടൺ അമർത്തുന്ന എൻ്റെ കൈവിരലുകൾക്ക് 48 വർഷത്തെ പഴക്കമുണ്ടെന്ന കാര്യം. പണ്ട് മരച്ചീനി നടാൻ കിളച്ചിരുന്ന അതേ വിരലുകളായിവ. ആ കാര്യവും ഞാനങ്ങ് ഓർക്കാറുണ്ട്. ലോകത്തിൻ്റെ കുതിച്ചുപോക്കും മാറ്റങ്ങളും കാണുന്ന എൻ്റെ ഈ കണ്ണുകൾക്കും അതെല്ലാം കേൾക്കുന്ന എൻ്റെ ഈ കാതുകൾക്കും അതേ പഴക്കമുണ്ട് ജോണേ. ഞാനിപ്പോഴും എഴുതാനും ആശയവിനിമയം നടത്താനൊക്കെ ഉപയോഗിക്കുന്നതേ പഴയ കുരുവിള സാറ് പഠിപ്പിച്ചു തന്ന അതേ അക്ഷരങ്ങൾ തന്നെ. പുതുതായിട്ട് ഒരക്ഷരങ്ങളും ജീവിതത്തിലേക്ക് വന്നിട്ടില്ല ജോണേ. ജോൺ വല്ലാതായി. അല്ല സാർ, ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് എല്ലാവരുടെയും ജീവിതം മാറണമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ. ജോണിൻ്റെ ജാള്യം മനസ്സിലാക്കിയ തോമസ് ഔസേഫ് തുടർന്നു. ഓ സാരമില്ല ജോണേ, വിട്ടേക്ക്, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായിട്ടും കാലവും സാഹചര്യമൊക്കെ മാറുമ്പോൾ ജീവിതം അങ്ങ് മാറണം, മാറിയല്ലേ മതിയാവൂ. എന്നാൽ ചിലതൊന്നും ഒരിക്കലും അങ്ങ് മാറ്റരുത്, മാറ്റങ്ങൾക്ക് വിധേയാക്കരുത്. അങ്ങനെ മാറിയാൽ പിന്നെ നമ്മൾ നമ്മളല്ലാണ്ടാവും. നമ്മൾ നമ്മളല്ലാതായിട്ട് പിന്നെ നമ്മൾ ആരായിട്ടെന്താ ജോണേ? ഇത്രയുമായപ്പോഴേക്ക് ചേമ്പറിലേക്ക് ചായ എത്തി. ഒരു ചായക്കപ്പ് ജോണിന് നേരെ നീക്കി വെച്ച് തോമസ് പറഞ്ഞു, ആ ജോണ് കഴിക്ക്, ഞാനിത് പഴയ രീതിയിലാണ് കഴിക്കുന്നത് കേട്ടോ, കുഴപ്പമില്ലല്ലോ. സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ തോമസ് ഔസേപ്പ് കപ്പ് ചുണ്ടോട് ചേർത്തു. ഒരു കുഞ്ഞു കഥ, ടെസ്റ്റിംഗ്, സുരേഷ് തെക്കീട്ടിൽ.
ആ അടുത്ത വീട്ടിലെ തള്ളയ്ക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവരുടെ വളപ്പിലെ അടക്കിയും തേങ്ങയൊക്കെ ഞാനാ കക്കണതെന്നാ തള്ളയുടെ വിചാരേ. പലരോടും അയമ അത് പറയുകയും കൈ കിട്ടിയ മുട്ടുകാല് തച്ചുപിടിക്കണം കള്ള പന്നിയുടെ എന്ന് അഭിപ്രായപ്പെടുകയൊക്കെ ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം ആ വഴിക്ക് പോവാറില്ല. കഴിഞ്ഞൊരു മാസമായിട്ട് തള്ള കിടപ്പില്ലാന്നറിഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കാൻ പോയില്ല. നമ്മളെന്തിനാ വെറുതെ, നമുക്കെന്ത് കാര്യമുണ്ട്. ഇന്നലെ ഞാൻ അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ തള്ളയുടെ മൂത്ത മകണ്ടല്ലോ, റിട്ടയർഡ് മിലിറ്ററി ശിവശങ്കരൻ, വീടിൻ്റെ പടിക്കിൽ നിൽക്കുന്നുണ്ട്. കണ്ടപ്പോൾ വലിയ ലോക്യം, പതിവില്ലാത്ത മാതിരി. അമ്മയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ചിട്ട് വാ അമ്മയെ കാണാം എന്നും പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചതല്ലേ അലോക്യം കാണിക്കണത് എങ്ങനെ? ഞാൻ ചെന്നു. അമ്മയ്ക്ക് നല്ല ഓർമ്മക്കുറവുണ്ടെന്നും തീരെ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ കരുതി അങ്ങനെ തന്നെ വേണം. വീട്ടിലേക്ക് കയറിയതും സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചിട്ട് വാ അമ്മയെ കാണാം. അകത്തെ മുറിയിൽ അവർ കിടക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിർത്തി. ശിവശങ്കരൻ വിളിച്ചു, അമ്മേ നോക്കൂ, അമ്മേ നോക്കൂ, അമ്മയെ കാണാൻ ആരാ വന്നെന്നാ നോക്കൂ. ഇത്രയായപ്പോൾ എനിക്കും പാവം തോന്നി. ഞാൻ ഒന്നുകൂടി മുന്നോട്ട് കയറി നിന്നു, നേരെ കണ്ടോട്ടെ എന്നുള്ള മട്ടിൽ. തള്ള എന്നെ തന്നെ കുറേ നേരം നോക്കി. പിന്നെ നന്നായിട്ടൊന്ന് ചിരിച്ചു. അതോടെ നിരാശനായി ശിവശങ്കരൻ്റെ ശബ്ദമുയർന്നു, രക്ഷയില്ല, യാതൊരു രക്ഷയില്ല, ഉള്ളിലൊട്ടും ഓർമ്മയില്ല, അല്ലെങ്കിലൊന്നും എന്നെ കണ്ടാ ചിരിക്കില്ല മാനുട്ടാ, ചിരിക്കില്ല, ചിരിക്കില്ല.
ഒരു കുഞ്ഞു കഥ. അപ്പോഴും സുരേഷ് തെക്കീട്ടിൽ. ഇതെന്തുട്രഷ്ടാ, ആകത്തടിച്ച് ചേർത്ത് വീപ്പക്കുറ്റി പോലെ ഉണ്ട്. ഇരുന്ന് ഫുഡ് അടിക്കുന്ന പരിപാടിയല്ലേ? പക്ഷെ അവ കൊളസ്ട്രോൾ അടിച്ചിട്ട് കയറി ചത്തുകൂട്ടാ. ചെറിയ പ്രായത്തിൽ തീരണ്ടാച്ചാ ശ്രദ്ധിച്ചാ, കുടുംബം തണ്ടിട്ടാ. ഡെയിലി ഒരു മണിക്കൂറെങ്കിലും നടന്നോ, പിന്നെ വല്ല യോഗയെ അങ്ങനെ വല്ല നോക്കട്ടാ. അവൻ പറഞ്ഞപ്പോൾ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ നിസ്സാരഭാവം പ്രകടമാക്കിയെങ്കിലും സത്യത്തിൽ ഞാൻ പേടിച്ചുപോയി. അവൻ പറഞ്ഞത് ശരി തന്നെ. വല്ലാതെ തടിച്ചു വീർത്തിരിക്കുന്നു. ഭക്ഷണം നിയന്ത്രിച്ച് എന്തെങ്കിലും വ്യായാമമൊക്കെ ചെയ്തില്ലെങ്കിൽ പിടുത്തം വിടും. പിന്നെ കഠിന ശ്രമമായിരുന്നു. 3 മാസങ്ങൾക്ക് ശേഷം അഭിമാനത്തോടെയാണ് അവൻ്റെ മുന്നിൽ പോയി നിന്നത്. അപ്പോൾ അഭിപ്രായം പറഞ്ഞത് ഇങ്ങനെ: ഇതെന്തുട്ട് കോലഷ്ടാ, നീച്ച് നിൽക്കാൻ ജീവല്ലാണ്ടായാലോ? ഇങ്ങോട്ടൊക്കെ ഷുഗർ അടിച്ചടാ, അതോ അവള് നക്കണം തരുന്നില്ലേ? പിശുക്കി പിശുക്കി ആർക്കട ഉണ്ടാക്കണേ? തിന്നാണ്ട് ചത്തു എന്നുള്ള ചീത്ത പേരുണ്ടാക്കിയിട്ട് അടങ്ങുള്ളൂ അല്ലേ?